ഈ മന്ത്രം ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്താൽ മന്ത്രസിദ്ധി പറഞ്ഞു കൊടുക്കുന്ന ആളിന് നഷ്ടപ്പെട്ടു പോകുമെന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് ആരും തന്നെ ഇത് പറഞ്ഞു കൊടുക്കാറില്ല. ചിലർ ഈ മന്ത്രം ചൊല്ലി ഈ കർമ്മം ചെയ്യുമ്പോൾ ദക്ഷിണ മേടിക്കാറുണ്ട്. അതുകൊണ്ടൊക്കെ ആകാം. ഈ ഒരു മന്ത്രം നമുക്കും പഠിച്ചുകൊണ്ട് നമുക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വമേധയാ ചെയ്യാം എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, നമുക്ക് ഇങ്ങനെയുള്ള ഒരു അറിവ് നമ്മളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്, വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണ് ഈ അറിവ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ രുദ്രധാരയിലൂടെ എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിത് ഇവിടെ പങ്കുവയ്ക്കുന്നത്. നമസ്കാരം, രുദ്രധാരയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്നത് ഒരു മന്ത്രത്തിനെ കുറിച്ചാണ്. ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും ഇങ്ങനെ ഒരു മന്ത്രമുണ്ടെന്നറിയാം. പക്ഷെ എന്താ ആ മന്ത്രം എന്നുള്ളത് അറിയില്ല. ഒരുപക്ഷെ ഈ മന്ത്രത്തിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ ഇതിൻ്റെ പ്രയോജനം അനുഭവിച്ചവരായിരിക്കും ഒരു 50 അല്ലെങ്കിൽ ഒരു 80% പേര്, ഞാനടക്കം. പക്ഷെ എനിക്കും അറിയില്ലായിരുന്നു എന്താണ് ഈ മന്ത്രമെന്ന്. പണ്ട് കുട്ടിക്കാലത്ത് നമ്മുടെയൊക്കെ ചെറിയ പ്രായത്തിൽ നമുക്ക് ഈ കൊതി പെടുമ്പോൾ നമ്മൾ ഏതെങ്കിലും അപ്പുറത്തെ അമ്മുമ്മ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ നല്ല പ്രായമുള്ളൊരു മുത്തശ്ശൻ അല്ലെങ്കിൽ ഇച്ചിരി അറിവുള്ള പ്രായം ചെന്നവർ അവരുടെ അടുത്ത് കൊണ്ടുചെല്ലുകയും അവർ പാല് പഴം അതിനകത്തൊക്കെ ഇങ്ങനെ ഊതിത്തരുന്ന നമ്മളൊക്കെ കഴിച്ചിട്ടുണ്ടല്ലേ. അതുപോലെ കൊതി പെട്ട് കഴിഞ്ഞാൽ അത് മാറ്റുന്നതിന് ഒരു മന്ത്രമുണ്ട്, അതവർ പ്രയോഗിക്കും, അങ്ങനെ ഒഴിച്ചു കളയും. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു സ്റ്റഡി നടത്തിയപ്പോൾ നമ്മുടെ Rudradhara എന്ന് പറയുന്നത് പണ്ട് നമ്മളിൽ നിന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന സംസ്കാരങ്ങൾ, അന്യം നിന്നുകൊണ്ടിരിക്കുന്ന വിശ്വാസങ്ങൾ, ഇതിനെയൊക്കെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്താണെന്ന് ഒരുപക്ഷെ ഏറിയ പങ്കും ആർക്കും അറിയണ്ടാവില്ല. ഇന്നത്തെ പ്രത്യേകിച്ച് പുതിയ തലമുറയിൽപ്പെട്ട പലർക്കും ഇതറിയില്ല, എന്താണ് ഈ മന്ത്രം, എന്താ ഈ പറയുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ മന്ത്രം എന്താണെന്ന് ഞാനൊന്ന് പറയാം. ഇത് നമുക്കും സ്വയം പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ മന്ത്രം പ്രയോഗിക്കുമ്പോൾ നമ്മൾ ആദ്യം ഏതൊരു മന്ത്രത്തിൻ്റെയും പോലെ ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഈ മന്ത്രം സ്വായത്തമാക്കണം. അതായത് ഇത് പഠിച്ച് 108 തവണ ഉരുവിട്ട് മന്ത്രസിദ്ധി വരുത്തണം. മന്ത്രസിദ്ധി വരുത്തിയതിന് ശേഷം ആരിലാണോ പ്രയോഗിക്കേണ്ടത്, അതായത് ആർക്കാണോ ഇത് പെട്ട് ആ ദോഷമുള്ളത്, അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് 16 പ്രാവശ്യം ജപിച്ചാൽ മതി. അദ്ദേഹത്തിനെ തൊട്ടുകൊണ്ട് 16 പ്രാവശ്യം ജപിച്ചാൽ, അദ്ദേഹത്തിൻ്റെ വയറ്റിൽ തൊട്ടുകൊണ്ട് 16 പ്രാവശ്യം ജപിച്ചാൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ പാലുപയോഗിച്ച് നമുക്കിത് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം ഞാൻ മന്ത്രം ഒന്ന് പറയാം, ഞാനിവിടെ എഴുതിയിട്ടിട്ടുണ്ട്. വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഈ അമ്മൂമ്മമാരുടെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരില്ല എന്താണ് ഈ മന്ത്രം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരില്ല, ഒരുപാട് പേര് പറഞ്ഞു തരില്ല. അപ്പോൾ ഇത് നമ്മളിൽ നിന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സംഭവം ചെയ്യുന്നത്. എന്നാലും രസകരമാണ്, നമുക്കൊന്ന് പ്രയോഗിച്ച് നോക്കാം കേട്ടോ. എങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമുക്കൊന്ന് പ്രയോഗിച്ച് നോക്കാം. മന്ത്രം ഇങ്ങനെയാണ്: ഓം പരമശിവനും പാർവതീദേവിയുമായി നായാട്ടുവേട്ടയ്ക്ക് പോയി നായാട്ടുവേട്ടയും കഴിഞ്ഞ് ദാഹിച്ചു വലഞ്ഞ് വഴിയമ്പലത്തിൽ ചെന്നിരുന്നപ്പോൾ നാച്ചിയാരമ്മ നാഴി പാല് കൊടുത്തു, പാല് കുടിച്ചു, ദാഹവും മാറിയിരുന്നപ്പോൾ വേടനും വേടത്തിയാരും കൊതി പെട്ടെന്നും കൊതി പെട്ടില്ലെന്നും എല്ലുവഴി എലുമ്പ് വഴി പൊട്ടിത്തെറിച്ചു പോക സ്വാഹ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം 16 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് അത് ഈ മന്ത്രം ചൊല്ലുമ്പോൾ നമുക്ക് ഉപ്പ്, മുളക്, അതുപോലെ പുളി, ഈ 3 സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്കിത് ചെയ്യാവുന്നതാണ്. അത് ഉപയോഗിച്ച് എന്ത് ചെയ്യാം, ഈ ഉഴിഞ്ഞാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ പാലിനകത്ത് ജപിച്ച് കൊടുക്കാവുന്നതുമാണ്. അതാണ് ഈ മന്ത്രം. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇത് ചെയ്തതിന് ശേഷം നമ്മൾ അറിയാലോ, എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനൊരു ക്ഷമ ചോദിക്കും. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യത് സകലം പരസ്മൈ നാരായണ ഇതി സമർപ്പയാമി. അതുപോലെ അതും പിന്നെ മഹാദേവനെ കരചരണകൃതം വാ കാഞ്ചം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിധം വാ സർവമേധക്ഷമസ്വ ശിവശിവകർണാദേ ശ്രീ മഹാദേവ ശംഭോ എന്നൊരു മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ ഏറ്റവും അവസാനം അത് പറയുക. ഇത് ഒന്നാമത്തെ മന്ത്രമാണ്. ഈ കൊതി പെട്ട് കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന ഒന്നാമത്തെ മന്ത്രമാണ്. ഇനി അതുപോലെ തന്നെ കൊതി, കമ്പേറ്, പിന്നെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വയറ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയിട്ടും കയറി ഇറങ്ങിയിട്ടും ശരിയാവാത്തവരുണ്ട്. അതാണ് മരുന്ന് കൊണ്ട് പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ മന്ത്രം കൊണ്ട് പറ്റുമെന്ന് പറയത്തില്ലേ. അത് രണ്ടാമത്തെ ഒരു മന്ത്രമാണ്. അതും കൂടെ ഞാനൊന്ന് പറയാം. അത് ചിലപ്പോൾ ഒരുപക്ഷെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും കേട്ടോ. ഈ മന്ത്രം എല്ലാവർക്കും അറിയാവുന്നേ. ഒരു കടൽ, ഇരു കടൽ, മുക്കടൽ, നാക്കടൽ, ഐങ്കടൽ, ആറ് കടൽ, ഏഴ് കടലും കടന്നക്കരെ ചെന്നപ്പോൾ പരമശിവനും പാർവതിയും പൊന്നും കുരുത്തോലെ ചക്ക തിന്നുകൊണ്ടിരുന്ന നേരത്ത് കള്ളരാവണന്റെ മകൻ വന്ന് കണ്ടുപെട്ട കൊതി തീർത്തു തരണം തമ്പുരാനെ. ഇതെനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നേ. ഞാൻ ഈ സംഭവം കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് രണ്ട് മന്ത്രങ്ങളെന്ന് പറയുന്നത്. ഞാനിവിടെ എഴുതി ഒന്ന് ജസ്റ്റ് പ്രദർശിപ്പിക്കാം. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ ഒന്ന് പ്രയോഗിച്ച് നോക്ക്. ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ. എന്നിരുന്നാലും നമ്മളിൽ നിന്ന് അകന്നു മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അറിവാണ്, ഒരു ചെറിയ അറിവാണിത്. അതായത് പരമ്പരാഗതമായി വാമൊഴിയായിട്ട് കൈമാറ്റം ചെയ്തു വന്ന ഒരറിവാണ്. അപ്പോൾ ആ അറിവ് നിങ്ങളിലേക്ക് കൂടി ഞാനൊന്ന് പകർന്നു നൽകിയതാണ്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ആവട്ടെ, ഉപയുക്തമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Rudradhara യുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഞാനിവിടെ കാണിക്കാം മന്ത്രം എങ്ങനെയാണെന്നൊന്ന് എഴുതി ഇവിടെ ഞാൻ ഡിസ്പ്ലേ ചെയ്യാം, അത് കണ്ടു നോക്കാം.
ഇതാണ് ആ മന്ത്രം. ഓം പരമശിവനും പാർവതീ ദേവിയുമായി നായാട്ടുവേട്ടയ്ക്ക് പോയി. നായാട്ടുവേട്ടയും കഴിഞ്ഞ് ദാഹിച്ചു വലഞ്ഞ് വഴിയമ്പലത്തിൽ ചെന്നിരുന്നപ്പോൾ നാച്ചിയാരമ്മ നാഴി പാലുകൊടുത്ത് പാലുകുടിച്ച് ദാഹവും മാറിയിരുന്നപ്പോൾ വേടനും വേടത്തിയാരും കൊതി പെട്ടെന്നും കൊതി പെട്ടില്ലെന്നും എല്ലുവഴി എലുമ്പ് വഴി പൊട്ടിത്തെറിച്ച് പോയ സ്വാഹ. ഈ ഒരു മന്ത്രം 108 പ്രാവശ്യം ചൊല്ലി സിദ്ധി വരുത്തി 16 പ്രാവശ്യം പ്രയോഗിച്ചാൽ മതി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കണ്ട.